ഉണർവിനകത്ത് ഇന്ന് ഈ എപ്പിസോഡിൽ അല്ലെങ്കിൽ ഈ ഒരു പോഡ്കാസ്റ്റിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, the most important thing, ഒന്നാം സ്ഥാനം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. രണ്ട്, ആ റിവൈവൽ ഉണ്ടാകണമെന്നുള്ള ഒരു ആഗ്രഹം, ഈ രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കുമെന്ന് പറയുന്നത് പോലെ ഒരു ഉണർവ് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരെ ദൈവം ഉണർവിനകത്താക്കും.
ആമേൻ. ആമേൻ.
രണ്ടാമത്, യേശു ജീവിക്കുന്നു എന്നുള്ളത് യേശു തെളിയിക്കുകയാണ്. രണ്ടാമത്തെ ഐക്യത. മൂന്നാമത്തതാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അല്ലെങ്കിൽ മൂവ് എന്ന് പറയും.
മുമ്പേ പാസ്റ്റർ പറഞ്ഞ പോലെ ആത്മപ്രവർത്തനങ്ങളെ തടയിടരുത്.
അതെ,
Welcome to Pastor Tinu George Spiritual Talk Podcast video.
Thomas brother പറഞ്ഞതുപോലെ തന്നെ ഒരു മൂന്നാം പെന്തിക്കോസ് ഉണ്ടാകേണ്ടതിന് ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ആമേൻ.
അത് ഇപ്പോൾ തന്നെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിശാചിന് ഇനി അല്പകാലമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഭാഗത്ത് പൈശാചിക ലോകം അതിശക്തമായി പ്രവർത്തിക്കുമ്പോൾ അതിനേക്കാൾ വേഗത്തിൽ അതിനേക്കാൾ ശക്തമായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് യേശു കർത്താവിൻ്റെ മടങ്ങി വരവ് വളരെ വേഗത്തിൽ സംഭവിക്കേണ്ടതിന് അതിശക്തിയോടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയം ലേസി ആയിരിക്കാനുള്ളതല്ല, അകന്നിരിക്കാനുള്ളതല്ല, ഭിന്നിച്ചു പോകാനുള്ളതല്ല. ക്രിസ്തുവിൽ ഒറ്റ മനസ്സോടെ ഒന്നിച്ചു നിന്ന് ഒരു ഉണർവിന് വേണ്ടി എല്ലാവരും ഒന്നിച്ച് കൈകോർക്കേണ്ട സമയമാണ്.
Spiritual Talk with Pastor Tinu George.
പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ അഡ്രസ്സും കൊണ്ട് ദൂതൻ പോകും.
അതെ
നിങ്ങൾ വിസിറ്റിംഗ് കാർഡ് വിതരണം ചെയ്യണമെന്നില്ല.
അതെ,
Praise the Lord.
ആമേൻ.
ഒരു പ്രോഗ്രാമിന് വേണ്ടി നടക്കേണ്ടി വരില്ല.
അതെ
പ്രാർത്ഥിക്കുന്ന പത്രോസിൻ്റെ വിസിറ്റിംഗ് കാർഡും കൊണ്ട് ദൂതൻ കൊർന്നല്യോസിൻ്റെ വീട്ടിൽ പോകും.
അതെ
ഇന്ന വീട്ടിൽ താമസിക്കുന്നുണ്ട് ആളെ വിളിപ്പിച്ചോളാൻ സ്ട്രീറ്റ് നെയിം വരെ എഴുതി കൊടുക്കും.
അതെ, ആമേൻ.
അതാണ് പ്രയർ. അപ്പോൾ പാസ്റ്റർ നമ്മളെ അതിലേക്ക് കർത്താവ് കൊണ്ടുവന്ന ഉണർവിലെ ഏറ്റവും പ്രധാന ഘടകമാണ് പ്രാർത്ഥന.
അതെ
പാസ്റ്റർ, ഞാൻ ഈയിടെയാണ് ഞാൻ അറിഞ്ഞത്, നമ്മുടെ ഈ ഈ ഈ മർത്തോമ എന്ന് പറയുന്നൊരു വലിയ റിവൈവലാണെന്നറിയാമല്ലോ.
അതെ
നമ്മുടെ ഈ കല്ലിശ്ശേരി, ചെങ്ങന്നൂർ കഴിഞ്ഞ് കല്ലിശ്ശേരി ഉണ്ടല്ലോ, ആ ഭാഗത്ത് കടവിൽ മാളിക എന്ന് പറഞ്ഞൊരു മാളികയുണ്ട്.
അതെ,
അവിടെ അതിലെ അച്ഛന്മാരോ ആരാണ്ടൊക്കെ കൂടിയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നാട്ടുകാർ നോക്കുമ്പോൾ ആ വീടിൻ്റെ മുകളിൽ തീ ഇറങ്ങുന്നു.
അതെ.
കടവിൽ മാളികയിൽ.
ആ പ്രാർത്ഥനയുടെ അനന്തര ഫലമാണ് അല്ലെങ്കിൽ റിസൾട്ടാണ് മാരാമൺ കൺവെൻഷൻ.
മാരാമൺ കൺവെൻഷൻ്റെ ആദ്യത്തെ പേര് പെന്തിക്കോസ്ത് കൺവെൻഷൻ എന്നായിരുന്നു. അതും ഈയിടെയാണ് ഞാൻ അറിഞ്ഞത്.
ആണോ? ആ,
അത് പെന്തിക്കോസ് സഭകൾ വെച്ച് എഴുതല്ല, പെന്തക്കോസ്ത് അനുഭവത്തിൻ്റെ കൺവെൻഷൻ.
അതിൻ്റെ പേരെങ്ങനെയായിരുന്നു?
ആദ്യം ഈ അഗസ്റ്റിൻ ഗോമസിൻ്റെ കാലത്ത് ബൈബിൾ കോളേജൊക്കെ ആയിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ വാകത്താനത്ത് ചർച്ച കൊണ്ട് പാസ്റ്ററാണ്.
ഉം.
ഉണർവകത്ത് കയറി. അപ്പോൾ ഒരു വശത്ത് സഭാപരമായ പ്രശ്നങ്ങളും രാഷ്ട്രീയവും ഒക്കെ നടക്കുമ്പോൾ എന്നെ ഈ ഭാഗത്തേക്ക് കർത്താവ് അങ്ങ് മാറ്റി.
ഉം.
എൻ്റെ ഗുണം കൊണ്ടല്ല, കൃപയാൽ. പിന്നെ ഉണർവ് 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 കണ്ടു, എൻ്റെ വീട്ടിൽ കണ്ടു, ദൈവപ്രവൃത്തി കണ്ടു, സ്തോത്രം.
ആമേൻ. ആമേൻ.
പിന്നെ പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണത്തോടുകൂടെ ഞങ്ങൾ ഈ പ്രാർത്ഥന തുടർന്നെങ്കിലും ഇതെല്ലാം തീർന്നെന്ന് വിചാരിച്ചു. അപ്പോൾ കർത്താവ് തന്ന ആളുടെ പേരാണ് തങ്കു ബ്രദർ.
ആമേൻ.
അപ്പം ഞാൻ കുഞ്ഞവറാച്ചായനെ ഞങ്ങളെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആണ് എൻ്റെ ഫാദറിലോ മുഖേനയാണ് എൻ്റെ അടുത്ത് ഫാദറിലോ എല്ലാം ഈ ചെന്നൈയിലെ പ്രാർത്ഥനയ്ക്കുണ്ട്. എൻ്റെ ഫാദറിലോ ഈ നാട്ടിലെ വസ്തുവൊക്കെ കൊടുത്തിട്ട് ചെന്നൈക്ക് പോയ ലോക ഉണർവ് ചെന്നൈ നടക്കാൻ പോവല്ലേ.
ഉം.
ഞങ്ങളെല്ലാം അങ്ങനെ ആയി, ഞങ്ങളുടെ മനസ്സങ്ങനെ ഷുവറാണ്. പക്ഷേ ആ മരണത്തോടെ അത് തീർന്നു. എന്നാൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഫാദറിലോയ്ക്ക് തങ്കു ബ്രദറുമായിട്ട് കണക്ഷനുണ്ട്. തങ്കു ബ്രദർ ഫാദറിലോടെ കൂടെ പരിശോധന നടത്താൻ പോവുക.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, തോമസ് കുട്ടി, തങ്കു എന്ന് പറയുന്ന ഒരു സഹോദരനുണ്ട്, ഇങ്ങനെ സുവിശേഷത്തിന് വേണ്ടി ഓടുകയാണ്, നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടണ്ടെന്നും പറഞ്ഞ് ഞാൻ പപ്പായുടെ ബൈക്കേ കയറി തങ്കുബ്രദറിൻ്റെ വീട്ടിലോട്ട് പോവുക. പക്ഷെ അതിന് മുമ്പൊരു സംഭവം ഉണ്ടായി. ഈ കുഞ്ഞവറാച്ചായൻ്റെ മകൻ്റെ വൈഫ് ഒരു പ്രയറിന് എന്നെ വിളിച്ചു. അപ്പോൾ നമ്മൾ ഉണർവെന്ന് പറഞ്ഞു നടക്കില്ല. അവിടെ ചെന്നപ്പോൾ ഈ തങ്കു ബ്രദറോട് സാക്ഷ്യം പറയണം. എനിക്ക് തങ്കു ബ്രദറാണെന്ന് അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. കോട്ടയത്ത് ചിട്ടി നടത്തുന്ന ഒരു സഹോദരൻ.
ഉം.
അപ്പം ഞാൻ ആണ് പ്രസംഗിക്കുന്ന, അദ്ദേഹം ആ സാക്ഷ്യം പറയുന്നു. അദ്ദേഹം സാക്ഷ്യം പറഞ്ഞ ശേഷം ഞാൻ വചനം പറഞ്ഞേച്ച് രോഗികൾക്ക് പ്രാർത്ഥിക്കാൻ നേരത്ത് ബ്രദറും വന്നാട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഓൾറെഡി അദ്ദേഹം ഈ യോഗം നടത്തുന്നു, ഞങ്ങൾ പരിചയപ്പെടാൻ പറ്റിയില്ല.
ഉം.
ഇത് തങ്കുബ്രദറിൻ്റെ ഉള്ളിൽ ടച്ച് ചെയ്തു. സാറിന് പാസ്റ്റർമാർ ഒരു സാക്ഷ്യം പറയാൻ വന്ന സഹോദരനെ രോഗസൗഖ്യത്തിന് വിളിക്കത്തില്ല. അപ്പോൾ കുഞ്ഞോറാച്ചാൻ ഞങ്ങളെ അങ്ങനെ പഠിപ്പിച്ചിരിക്കുന്നു, ഏതൊരാളെയും കർത്താവ് ഉപയോഗിക്കും.
ഉം. ഉം.
അഗസ്റ്റിൻ ഗോമസും പ്രസംഗിക്കുമായിരുന്നു, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളം നടക്കുന്ന പാസ്റ്റർമാരാൽ എഴുതിയിട്ടില്ലല്ലോ.
ഉം.
അപ്പോൾ അങ്ങനെ എല്ലാവരെയും ഉപയോഗിക്കണം എന്നൊരു ചിന്ത അകത്തുണ്ട്.
ഉം. ഉം.
അത് അന്നത്തെ കേരളത്തിലെ ചിന്താഗതികൾക്ക് വിരുദ്ധമാണ്.
ഉം.
പ്രത്യേക അഭിഷിക്തർ മാത്രമേ കൈവെക്കാവുള്ളൂ എന്നുള്ള ചിന്ത നിൽക്കുമ്പോഴാണ്.
ഉം.
അപ്പോൾ പിന്നീടാണ് അച്ചായൻ എന്നെ വിളിച്ചുകൊണ്ട്, ഫാദറിലോ വിളിച്ചുകൊണ്ട് തങ്കുബറിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ അയ്യോ, ഈ ദൈവദാസനെ ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഒന്നിച്ചൊരു മീറ്റിങ്ങിലുണ്ടായി, ഞങ്ങൾക്ക് പരിചയപ്പെടാൻ പറ്റിയില്ല.
ഉം.
ഈ പഴയ മീറ്റിങ്ങിൽ കൂടി വന്ന് ഞാനും തങ്കുബ്രദറിൻ്റെ സ്കൂട്ടറിൻ്റെ പുറകെ കയറി. ആ സ്കൂട്ടർ ഇപ്പോഴും തങ്കുബ്രദറിൻ്റെ വീടിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു ഓർമ്മയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. കോട്ടയം മുതൽ കുമരകം വരെ സ്കൂട്ടറിലിരുന്ന് ഞങ്ങളുടെ ദർശനങ്ങൾ പങ്കിട്ടു. ഞാൻ പറഞ്ഞു, ഞാൻ കൺവെൻഷൻ പ്രസംഗനാണ്, ബൈബിൾ കോളേജുകളിൽ പഠിപ്പിക്കുന്നുണ്ട്, എനിക്ക് വേണം ഞാൻ നിൽക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ വലിയ ഉയരങ്ങളിലൊക്കെ ചെല്ലാം, BTHും BD ഡിഗ്രിയും ഒക്കെ ഉണ്ട്, പക്ഷേ എൻ്റെ ആ ഉണർവിന് വേണ്ടി കത്തുന്നു.
അദ്ദേഹം പറഞ്ഞു, എനിക്ക് അതേ ഉള്ളൂ, ഞാൻ അങ്ങനെ വചനപ്രസംഗമൊന്നും ചെയ്യാറില്ല, സാക്ഷ്യം പറയും, ചെറിയ വചനമൊക്കെ പറയും, സൺഡേയിൽ ആരൊക്കെ വന്നാലും പ്രസംഗിക്കുക, ദൈവദാസനൊന്ന് വരാമോ? പാസ്റ്ററെന്ന് ആദ്യം വിളിച്ചു. ഞാൻ പറഞ്ഞു, എന്നെ സഹോദരനെന്ന് വിളിച്ചാൽ മതി.
ഉം.
അങ്ങനെ സഹോദരൻ വിളി വന്ന് അങ്ങനെ സൺഡേ ഈവനിങ്ങിൽ അവിടെ പോവും.
ഉം. ഉം.
ഒരു കൂട്ടായ്മയാണ്, കോട്ടയത്തെ പെൻഷൻ ഭവൻ കൂട്ടായ്മ.
ഉം.
രാവിലെ വാകത്താനത്ത് ചർച്ച കൂടിൽ എൻ്റെ മാതൃസഭ പാസ്റ്ററായിരിക്കുന്നിടത്ത് ശുശ്രൂഷയ്ക്ക് പോകും. ഉച്ച കഴിഞ്ഞ് ഇവിടെയും പോകും. അപ്പം കുഞ്ഞവറാച്ചായൻ വളരെ അദ്ദേഹം ഉണർവ് കണ്ടതുകൊണ്ട് തങ്കുബ്രദറിനെ അന്ന് ഹീലിങ്ങിൽ വളരെ ശക്തമായിട്ട് കർത്താവ് ഉപയോഗിക്കുക അന്ന് തന്നെ, അദ്ദേഹം ബിസിനസ് ഉള്ളപ്പോൾ തന്നെ.
അതെ അതെ.
അപ്പം ഞാൻ ഈ അഗസ്റ്റിൻ തോമസ് പാസ്റ്റർ കൂടെ പോയപ്പം ദുരാത്മാക്കൾ വിട്ടുപോകുന്നു, എൻ്റെ ഭവനത്തിലെ വിടുതലും അവിടെ വെച്ച് ഈ 40 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന മുമ്പേ ഞാൻ പറഞ്ഞ എൻ്റെ മേത്ത് അഗ്നി എനിക്ക് ഫീൽ ചെയ്യും. അതുപോലെ അഗ്നിയുടെ ഒരു അനുഭവമുണ്ട്, അഗ്നി അഭിഷേകത്തിൻ്റെ അനുഭവം, ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
പുറത്തു വന്നു. ഉം.
അപ്പോഴാണ് മനസ്സിലായി ഇത് കളിയല്ലല്ലോ, ഹോളി സ്പിരിറ്റ്.
ഉം.
അപ്പോൾ അതിന് പറ്റിയവരെ കിട്ടുന്നില്ല.
ഉം.
അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ കൂടുന്നത്. അതിനുശേഷം ഈ ഹെവൻലി ഫീസ്റ്റിൻ്റെയും റിവൈവൽ ഉണ്ടായ ശേഷം ഞാൻ വാകത്താന സഭയുടെ പാസ്റ്ററായിട്ടിരിക്കുന്ന സമയത്താണ് ഈ ബൈബിൾ സ്കൂളിൻ്റെ ഒരു 3 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന വേറെ പിന്നീട് നടത്തി, കുഞ്ഞവറാച്ചാൻ്റെ വീട്ടിൽ നടത്തി.
ഉം.
പാസ്റ്ററെ, ഈ കഴിഞ്ഞ ദിവസം ഞാൻ അറിഞ്ഞത് അത് 460 ദിവസം ഇടതടവില്ലാതെ നീണ്ടു.
ആമേൻ.
ഉണർവെന്നുള്ള സബ്ജക്റ്റ് ആയതുകൊണ്ട് അതൊക്കെ ഞാൻ പറയുന്നത്. 460 ദിവസം പകൽ കുഞ്ഞവറാച്ചാൻ്റെ വീട്ടിലും തൊട്ടതിര രാത്രി എൻ്റെ വീട്ടിലും.
ഗ്രേറ്റ്.
പാസ്റ്റർ കേൾക്കണോ, എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അതിൽ അഭിഷേകം പ്രാപിച്ചു. എൻ്റെ മോൻ ബെന്നിനെ അറിയാമല്ലോ.
അറിയാം.
ബെന്നൊക്കെ 5ലോ 6ലോ ഒക്കെ പഠിക്കുമ്പോൾ പ്രവചിക്കാൻ തുടങ്ങി. കുഞ്ഞുങ്ങൾ പ്രവചിക്കാൻ തുടങ്ങി. എൻ്റെ കൊച്ചു മോള്, 2 വയസ്സുള്ള മോള്, 2 വയസ്സുള്ളൊരു കൊച്ചു കുഞ്ഞൊരു മീറ്റിംഗ് ലീഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അന്യഭാഷയിൽ ആദ്യം എല്ലാവരും ചിരിച്ചു. ഇതെല്ലാം എൻ്റെ വീട്ടിലും ശാപം പിടിച്ച് എൻ്റെ വീട് ഒരു ഉണർവിൻ്റെ സ്ഥലമായി. കുഞ്ഞവറാച്ചായൻ്റെ ഭവനം ശാപം പിടിച്ചു കിടന്ന ആ വീട് ഒരു ഉണർവിൻ്റെ സ്ഥലമായി. അപ്പോൾ ആ ഉണർവുകൾ കത്തി കത്തി പടർന്നു.
ആമേൻ. തോമസ് ബ്രദറെ, അസൂസ സ്ട്രീറ്റ് റിവൈവലിന്റെ
അതിലേക്ക് പോവാം. അപ്പോൾ ഈ ബാംഗ്ലൂർ ബാംഗ്ലൂർ എന്നുള്ള ആ ശബ്ദം കേട്ട് കുക്ക് സായിപ്പും ഭാര്യയും എവിടെ വന്നു? ബാംഗ്ലൂരിൽ വന്നു. അവിടുന്നാണ് കേരളത്തിലിങ്ങനെ ഈ ക്രൈസ്തവരൊക്കെ കൂടുതലുണ്ട്, എന്നാൽ പരിശുദ്ധാത്മ നിറവ് വേണ്ട പോലെ വന്നിട്ടില്ല, ബ്രദറൻ സമൂഹങ്ങൾ വരെ ഉള്ളൂ. അങ്ങനെയാണ് അദ്ദേഹം തൃക്കണ്ണമംഗൽ ഇവിടെ കൊട്ടാരക്കരയിൽ വരുന്നു. ബാക്കി ഞാൻ പറയണ്ടല്ലോ.
തീർച്ചയായിട്ടും.
ആ ഉണർവുകൾ ഇവിടെ കത്തിപ്പടർന്നു. അത് രണ്ടാം പെന്തിക്കോസ്താണ് അസൂസായിൽ നടന്നത്.
അതെ,
ഒന്നാം പെന്തിക്കോസ്താണ് അപ്പോസ്തലപ്രവൃത്തി 2-ൽ. ഇനി നമ്മളെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത് ടിനു പാസ്റ്റർ വെറുതെ പോഡ്കാസ്റ്റ് വെച്ചതല്ല, ഇതൊക്കെ ഒരു മൂന്നാം പെന്തിക്കോസ്തിൻ്റെ
ആരംഭം
തുടങ്ങിക്കഴിഞ്ഞു.
ആമേൻ.
അസൂസ സ്ട്രീറ്റിലെ റിവൈവലിനെ കുറിച്ച് പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ നൂറ്റാണ്ട് തുടങ്ങുന്ന 1901 എന്ന് പറഞ്ഞ ജനുവരി, 1900-ൻ്റെ ഡിസംബർ 31, അത് ഞാൻ ഒരു വർഷം മാറ്റിയാണോ പറയുന്നത് എനിക്കറിയത്തില്ല. ആ ഡിസംബർ 31-ന് പർഹാമിൻ്റെ ബൈബിൾ സ്കൂളിൽ ഒരു ഉണർവുണ്ടായി. അവിടെ അപ്പോസ്തല പ്രവർത്തികൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ,
ബാപ്റ്റിസ്റ്റ് ബൈബിൾ സ്കൂൾ ഏതാണ്ട് കാലിഫോർണിയയിൽ ചാൾസ് പർഹാം അല്ലേ, ബഥേൽ ബൈബിൾ കോളേജ്.
കാലിഫോർണിയയിലല്ലേ? അതെ, യാ യാ.
അവിടെ നടന്ന ഉണർവിൽ അവിടെ അപ്പോസ്തല പ്രവൃത്തി പഠിപ്പിക്കുമ്പോൾ ആഗ്നസ് ഓസ്മാൻ എന്ന് പറയുന്ന സ്റ്റുഡൻറ്റ്, യുവതി പാസ്റ്ററോട് ചോദിച്ചു, ഇവിടെ ഈ അന്യഭാഷ അന്യഭാഷ എന്ന് പറയുന്നത് അത് ഇപ്പോഴും ഉണ്ടോ? അദ്ദേഹം പറഞ്ഞു, എനിക്കതിനെക്കുറിച്ചല്ല, ഇപ്പം സഭകളിലൊന്നും ഇല്ലല്ലോ, പഠിപ്പിക്കുക.
അവരതിനെക്കുറിച്ച് പഠിപ്പിക്കുക. അവരിത് കേട്ട് കേൾവി മാത്രമേ ഉള്ളൂ.
ഇത് കേട്ടിട്ടുണ്ടല്ലോ ഈ സംഭവം. അങ്ങനെ ആഗ്നസ് ഓസ്മാൻ പറഞ്ഞെന്നാൽ എൻ്റെ തലയിലൊന്ന് കൈവെക്കാം. അങ്ങനെ ആ ഡിസംബർ 31-ന് ആ പുതുവത്സര പ്രാർത്ഥന മധ്യത്തിൽ, ഇതൊക്കെ 100% ശരിയാണോ ഏകദേശം അറിവില്ല ഞാൻ, കൈവെക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ആഗ്നസ് ഓസ്മാൻ്റെ മേൽ വന്ന് അന്യഭാഷാ ഭാഷണം ഉണ്ടായി.
Praise Jesus, praise Jesus.
Praise the Lord. അതിന് ശേഷമാണോ അതിന് മുമ്പാണോ പണ്ഡിത രമാഭായിയുടെ
ഞാനിപ്പോൾ റീസെന്റ്ലി പൂനെയിൽ അവിടെ പോയിരുന്നു. പണ്ഡിതരും 1903-ലാണ്.
1900 ഇതിന് ശേഷമാണ്, അസൂസ സ്ട്രീറ്റ് റിവൈവലിന് മുമ്പാ
ഇതിന് ശേഷം അസൂസ സ്ട്രീറ്റ് റിവൈവൽ നടന്നുകൊണ്ടിരിക്കുന്ന അതേ സമയത്താണ്, അതേ കാലഘട്ടത്തിലാണ് പൂനെയിലും പണ്ഡിറ്റ് രമാഭായിയുടെ അവിടെ ആശ്രമത്തിൽ റിവൈവൽ നടക്കുന്നത്, ആത്മപകർച്ച ഉണ്ടാകുന്നത്.
ആത്മപകർച്ച ഉണ്ടായി. എന്നോട് തങ്കു ബ്രദർ അവിടെ പോയി കഴിഞ്ഞ് പറഞ്ഞൊരു കാര്യം, പണ്ഡിത രമാഭായിയുടെ അവിടെ പിന്നെ ആ മുഴുവൻ പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചതുകൊണ്ട് ഈ മനസ്സിലായോ, പാവപ്പെട്ട സ്ത്രീകളെ സഹായിക്കുക, കുഞ്ഞ്, അതിലേക്കായി കോൺസെൻട്രേഷൻ.
അതെ അതെ
അപ്പം സഭയുടെ നിശ്ചയമായിട്ടൊരു വിങ്ങാണ് ജീവകാരുണ്യം.
അതെ
പക്ഷേ ഹോളി സ്പിരിറ്റ് റിവൈവലും ഹീലിങ്ങും വചന ശുശ്രൂഷയും ശക്തമായിട്ട് മുമ്പോട്ട് പോകണം.
അതെ.
അപ്പം പർഹാമിൻ്റെ ബൈബിൾ സ്കൂളിലുണ്ടായ ഉണർവിൽ വെള്ളക്കാരായിരുന്നു. അപ്പം അന്ന് കറുത്ത വർഗ്ഗക്കാരെ മാറ്റി നിർത്തുന്നൊരു കാലം ഉണ്ടായിരുന്നു, വർണ്ണവിവേചനം ഉണ്ടായിരുന്നു.
വിവേചനം ഉണ്ടായിരുന്നു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വില്യം സൈമോർ എന്ന് പറയുന്ന കറുത്ത വർഗ്ഗക്കാരനായ അപ്പൻ അടിമയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഒരു കണ്ണ് ഈ എന്താ വസൂരി രോഗം വന്ന് പോയതാണ്. ഇദ്ദേഹം ഒരു പാസ്റ്ററായിരുന്നു, ബാപ്റ്റിസ്റ്റ് ആ ടൈപ്പ് ഒരു സഭാ പാസ്റ്ററായിരുന്നു വില്യം സൈമോർ.
വില്യം സെമോർ
അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്കും ഈ ആത്മപകർച്ച കിട്ടണമെന്ന് ആഗ്രഹമുണ്ടായി. ഇദ്ദേഹം ഇവിടെ പോയി, ഇവിടെ ബൈബിൾ കോളേജിലെ ഉണർവിൽ പോയി.
ബൈബിൾ കോളേജിൽ.
ഉണർവിൽ ചെന്നപ്പോൾ കറുത്ത വർഗ്ഗക്കാരനെ അകത്തിരുത്തുകയില്ല.
പുള്ളിയെ വെളിയിലിരുന്ന് വേണേൽ കേട്ടോളാം. അതുകൊണ്ട് ഞാനിതിനൊരു പുതിയ ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്, സായിപ്പിൻ്റെ ചായ്പിൽ ഉണർവിറങ്ങിയെന്ന്.
അതെ.
അപ്പം നീ ചായ്പിലിരുന്നോ എന്നുള്ളതല്ല, ഹൃദയമാ ദൈവം നോക്കും.
ആമേൻ.
അകത്തിരുന്നവരെക്കാൾ വാഞ്ച ഈ മനുഷ്യനുണ്ടായിരുന്നു. അപ്പം ഈ പറഞ്ഞ ബൈബിൾ കോളേജിലെ റിവൈവലങ്ങ് ഒരു സമയം കൊണ്ട് അവസാനിച്ചു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ അകത്ത് കത്തി. അവിടെ വെച്ച് ഇദ്ദേഹത്തിന് അന്യഭാഷ കിട്ടിയില്ലെന്ന എൻ്റെ അറിവ്. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സഭ അദ്ദേഹത്തെ കാലിഫോർണിയയിലെ ഈ അസൂസ സ്ട്രീറ്റിനടുത്തുള്ള ഒരു ചർച്ചിൽ ആ ഭാഗത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അവിടെ ചെന്ന് താൻ അന്യഭാഷയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ സഭക്കാർക്കത് പിടിച്ചില്ല. ഇവിടെ ഒന്നും നടക്കത്തില്ല, താങ്കളെ ഇവിടെ വേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവിടെയുള്ള ആ സഭയിലുണ്ടായിരുന്ന ഒരു വെള്ളക്കാരി സ്ത്രീ, റൂത്ത് ആസ്ബറി എന്നാണ് അവരുടെ പേര്. ആ സഹോദരി പറഞ്ഞ, എൻ്റെ വീട്ടിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ചോളാം. അവിടെ റൂത്ത് ആസ്ബറിയുടെ വീട്ടിൽ ഇദ്ദേഹം പോയി പ്രാർത്ഥന ആരംഭിച്ചു. ആ വീട് പ്രാർത്ഥനയ്ക്കായി വിട്ടുകൊടുത്തു. ചില വീടുകളിലാണ് ലോകമുണർവ് ആരംഭിച്ചത്.
യെസ്.
കുഞ്ഞവറാച്ചായൻ്റെ വീട്ടിൽ ഒരു വലിയ ഉണർവുണ്ടായി,
എൽഷദായുടെ ഉണർവും എൻ്റെ വീട്ടിൽ തുടങ്ങിയതാ.
വീട്ടിലാണ്. അതുപോലെ പുതിയ നിയമസഭ ആരംഭിച്ച പെന്തക്കോസ്ത് റിവൈവൽ മർക്കോസിൻ്റെ അമ്മയുടെ വീട്ടിലാണ്. ജെറുസലേം സിറ്റിക്കകത്തുള്ളൊരു വീട്. അവർ ജെറുസലേം സിറ്റി ഡ്വെല്ലേഴ്സ് എന്ന് പറഞ്ഞവർ വിദ്യാഭ്യാസമുള്ളവരാണ്, പരിഷ്കൃതരാണ്. ഗലീലക്കാരായ നിരക്ഷരരായ മീൻ മണക്കുന്ന കുറേ പേരിരുന്ന് പ്രാർത്ഥിക്കാൻ തുറന്നു കൊടുത്ത സ്ത്രീയുടെ ഹൃദയം എന്ത് വലുതാണ്.
തീർച്ചയായിട്ടും.
നമ്മൾ ഉണർവെന്നൊക്കെ പറയുമ്പോൾ ഉണർവ് വരുമ്പോൾ ചിലപ്പം ബാൻഡടിക്കും, പാട്ട് പാടും, കൈകൊട്ടും, നല്ല ഓർക്കസ്ട്രേഷൻ. ഇതിലൊന്നും അല്ല ഉണർവ് വന്നത്. ഒരു സ്ത്രീ തൻ്റെ വീട് തുറന്നു കൊടുത്തു. ടിനു പാസ്റ്റർ വീട് തുറന്നു കൊടുത്തു. തങ്കുബ്രദറിൻ്റെ വീട്ടിലാണ് ഞങ്ങളൊരു ഉപവാസ പ്രാർത്ഥനയ്ക്ക് ഇരുന്നുകൊണ്ട്. വേറൊരു ബേവിച്ചായൻ്റെ വീടുണ്ട്. ആ വീടുകളിൽ നടന്ന ഉണർവാണിത്. അതുപോലെ ആസ്ബറിയുടെ വീട്ടിൽ അവരിയ്ക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം ആത്മപകർച്ചയുണ്ടായി.
ആമേൻ.
അദ്ദേഹത്തിൻ്റെ ഭാര്യയായി തീർന്ന ചെറുപ്പക്കാരത്തിയുടെ മേൽ ആത്മപകർച്ചയുണ്ടായി.
ആമേൻ.
വില്യം സേമൂറിൻ്റെ മേൽ ആത്മപകർച്ചയുണ്ടായി. ആത്മപകർച്ച ഉണ്ടായിട്ട് ആ വീടൊരു ചെറിയ വീടാണ്. അതിൻ്റെ പോർച്ചിൽ നിന്ന് താൻ പ്രസംഗിക്കുമ്പോൾ ദേശത്തെല്ലാം ജനങ്ങൾ വരാൻ തുടങ്ങി.
ഞാനും ജീനായും ആ വീട് സന്ദർശിക്കാൻ ഞങ്ങൾ കർത്താവ് അവിടെ കൊണ്ടുപോയിട്ടുണ്ട്.
സന്ദർശിച്ചിട്ടുണ്ടല്ലോ, പോയല്ലോ. ആ വീടിൻ്റെ ആ കാണുന്ന സ്ട്രീറ്റുകളിൽ മുഴുവൻ ജനം നിറഞ്ഞപ്പോൾ അവിടെ ജനം ഒതുങ്ങാഞ്ഞിട്ടാണ്
ഇപ്പോഴും ആ വീട്ടിൽ അദ്ദേഹം ഉപയോഗിച്ച ഹാർമോണിയവും എല്ലാം അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്.
എല്ലാം അവിടെയുണ്ട്.
എന്നെ അതെല്ലാം കാണിച്ചിരുന്നു.
Praise Jesus.
അവിടുന്ന് അസൂസ സ്ട്രീറ്റിലുള്ള ഇതൊരു ഗരാജോ അല്ലേ,
അതെ,
അത് വാടകയ്ക്കെടുത്ത് അവിടേക്ക് മാറി. അതാണ് സെക്കൻഡ് പെന്തക്കോസ്റ്റായിട്ട് റിവൈവൽ കത്തിപ്പടർന്നു. ഞാൻ ആ സ്ട്രീറ്റിൽ പോയി. അപ്പോൾ അന്ന് ഫിന്നി സ്റ്റീഫൻ ബ്രദർ കോട്ടയത്ത് എവൻലി ഫീസ് ലൈനും വന്ന് പ്രസംഗിച്ചപ്പോൾ ഒരു തേർഡ് പെന്തക്കോസ്റ്റ് എന്നൊരു വാക്ക് പറയുമായിരുന്നു. എൻ്റെ അകത്ത് കോവിഡ് കാലം മുതൽ കത്തുന്നൊരു വചനമുണ്ട് പാസ്റ്ററെ. അത് 1 കൊരിന്ത്യർ 16-ാം അധ്യായം 8-ാം വാക്യമാണ്. എഫസോസിൽ ഞാൻ പെന്തക്കോസ്ത് വരെ പാർക്കും, എനിക്ക് വലുതും സബലവുമായൊരു വാതിൽ തുറന്നിരിക്കുന്നു.
ആമേൻ. എതിരാളികൾ പലരുമുണ്ട്.
ആ വചനം എൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് ക്രിയ ചെയ്യുന്നൊരു വചനം. അവിടെ അതിൻ്റെ അർത്ഥം പെന്തക്കോസ്ത് നാൾ വരെ, ഇപ്പം ക്രിസ്മസ് അവധി വരെ ഞാനിവിടെ കാണുന്നതിന് മീനിങ് ഉള്ളൂ. പക്ഷെ അടുത്ത കാലത്ത് കർത്താവ് എൻ്റെ അകത്ത് സംസാരിക്കാൻ തുടങ്ങി, നോ, പെന്തക്കോസ്ത് വെളിപ്പെടുന്നത് വരെ ഞാനിവിടെ ഉണ്ടായിരിക്കും.
ആമേൻ.
ടിനു പാസ്റ്ററെ, കേരളം പെന്തക്കോസ്ത് കാണാൻ പോകുന്നു.
യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ.
ഷബറ ഹത്തുരാല.
തോമസ് ബ്രദറെ, ഇന്നത്തെ ഈ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ആ ഒരു മൂന്നാം പെന്റക്കോസ്റ്റലിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു മൂവിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നമ്മൾ അരുണാചൽ പ്രദേശിലെ റിവൈവലിനെ കുറിച്ചൊന്ന് തൊട്ടായിരുന്നു. പക്ഷെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തില്ല. അതിനെക്കുറിച്ച് ജസ്റ്റ് ഒരു വാക്കിലൊന്ന് പറയാം.
ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ആഴ്ചയിൽ അവിടുത്തെ ഉണർവിൻ്റെ 25-ാം വാർഷികം ആയിരുന്നു.
ആ അതെ.
അവിടെ കോട്ടയത്തെ ഉണർവ് നടക്കുന്നതിൻ്റെ മധ്യത്തിലാണ് ഫിന്നി സ്റ്റീഫൻ ബ്രദർ ആ കോട്ടയത്തെ കാര്യങ്ങളെല്ലാം ഞങ്ങളോടൊപ്പം ഫിന്നി ബ്രദറും പല മീറ്റിങ്ങിനും വരുമായിരുന്നു. എന്നോട് പറഞ്ഞു, തോമസ് കുട്ടി ബ്രദറെ, അരുണാചലിൽ ഞങ്ങളൊരു ഉണർവിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, അവിടെ ഒന്ന് വരാമോ? അവിടെ മലയാളികൾ 10, 40, 50 മലയാളികളുണ്ട്, അവിടെ ഒരു ഉപവാസ പ്രാർത്ഥന ഉണ്ടെന്ന് വരാമോ? ഞാൻ പറഞ്ഞു വരാം. അങ്ങനെ മറ്റൊരു സഹോദരനുമായി ഇന്ന് ഒരു 4-5 ദിവസം കൊടുക്കും അവിടെ ചെല്ലണമെങ്കിൽ ട്രെയിനിൽ ബസ്സെല്ലാം കയറി അവിടെ പോയി. അവിടെ ഒരു ഉപവാസ പ്രാർത്ഥനയാണ്. വെള്ളി, ശനി, ഞായർ, 2000 ആണ്ടിലെ ദുഃഖവെള്ളി, ശനി, ഞായർ പ്രാർത്ഥന. ഇതൊക്കെ വീണ്ടും ഞാൻ ഓർത്തത് കഴിഞ്ഞ ആഴ്ച അവിടെ ചെന്നപ്പോഴാണ്. പാസ്റ്ററെ, ദുഃഖവെള്ളിയാഴ്ച മീറ്റിംഗ് തുടങ്ങി. അപ്പം മലയാളികളാണ് കൂടുതലുള്ളത്, അവിടുത്തുകാർ വളരെ കുറച്ചേ വരുന്നുള്ളൂ. ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്, പ്രാർത്ഥനയിൽ നിറച്ച മരുന്നിൻ്റെ വെടി പൊട്ടിയത് ഞായറാഴ്ച രാവിലെയാണ്. അവിടെ ഫിന്നി സ്റ്റീഫൻ ബ്രദറിൻ്റെ മദറിലോ അച്ചാമ്മ ആൻറ്റി ഒരു മത്തായിച്ചായൻ, തമ്പിച്ചായൻ എന്ന് വിളിക്കുന്ന മത്തായിച്ചായൻ, ഫിലിപ്പോസ് പാസ്റ്റർ, ഇവർക്ക് ആ ദേശത്തെക്കുറിച്ച് വലിയ കനിവായിരുന്നു.
ഉം.
ഈ നാടിനൊരു ഉണർവ് വേണം. മുമ്പേ പാസ്റ്റർ പറഞ്ഞില്ലേ, പ്രാർത്ഥന ഉണർത്തണേ കർത്താവേ, ഈ ജനത്തെ തൊടണമെന്നവർ പ്രാർത്ഥിച്ചു.
അതെ
പക്ഷെ ആ പ്രാർത്ഥന ഒരു കരിമരുന്ന് നിറയ്ക്കുന്ന പോലെയാണ്.
അതെ,
പല പ്രാർത്ഥനയും നടക്കുമ്പോൾ ഇന്നത് കേട്ടുകൊണ്ടിരിക്കുന്ന പല ദൈവദാസന്മാരും പ്രാർത്ഥിക്കുന്നു, ഒരു മരുന്ന് നിറയ്ക്കുക.
തീർച്ചയായും ആമേൻ.
ആ തീപ്പൊരി ചിന്നുന്നത് ചില സംഭവം, ആ ചിന്നിയ സംഭവം 2000 ആണ്ട് ഈ ദുഃഖവെള്ളി ശനി ഞായർ മീറ്റിങ്ങിൽ വെള്ളി ശനി വലിയ വിടുതലുകളുണ്ടായി.
ഉം.
ശനിയാഴ്ച വൈകിട്ട് അവിടുത്തെ PWD മന്ത്രി നബം തുക്കിയുടെ ഓഫീസിൽ നിന്ന് പാസ്റ്റർക്കൊരു കോള്. അപ്പോൾ അവിടുത്തെ മന്ത്രിമാരുടെ എല്ലാം PMമാരും ഒക്കെ മലയാളികളാണ്.
ഉം.
ഒരു കോള്. അവിടെ ചർച്ചിൽ വലിയ ഹീലിങ്സൊക്കെ നടക്കുന്നു, കേരളത്തിൽ നിന്നൊരു ദൈവദാസൻ വന്നെന്നൊക്കെ അറിയുന്നു, മന്ത്രിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ഉം. ഉം.
പാസ്റ്ററിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, പാസ്റ്ററെ മന്ത്രി പ്രാർത്ഥിക്കാൻ വരുന്നു, 10 മിനിറ്റേ നിൽക്കത്തുള്ളൂ, സൺഡേയിൽ അദ്ദേഹത്തിന് ഒത്തിരി പ്രോഗ്രാമുകളുണ്ട് എന്ന് പറഞ്ഞു. ഉള്ളത് പറഞ്ഞ പാസ്റ്ററെ എനിക്ക് ഭയങ്കര ടെൻഷൻ കയറി.
ഉം.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു മന്ത്രിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പം മുറിക്കകത്ത് ഞാൻ രാവിലെ കയറി ഒരു സ്പെഷ്യൽ പ്രെയർ, ഞാനിങ്ങനെ കർത്താവേ കൃപ വരണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ അകത്തൊരു ശബ്ദം പോലെ ഉണ്ടായി, മകനെ വരുന്നത് മന്ത്രിയാണെങ്കിൽ നീ ദൈവരാജ്യത്തിൻ്റെ മന്ത്രിയാണ്.
ആമേൻ.
പെട്ടെന്ന് അത്ര മതിയല്ലോ. മന്ത്രി വന്നു, കൂടെ പോലീസ് സൂപ്രണ്ട്, അവിടുത്തെ DYSP ഉണ്ട്, സിറ്റി ചാർജ് ഉണ്ട് അദ്ദേഹത്തിന്, നബം ഗുങ്ദായി. കൂടെ കുറച്ച് പോലീസുകാർ, കുറച്ച് കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം ഉണ്ട്. ഒരു 5-8-10 പേരവർ വന്നു. സൈറണൊക്കെ അടിച്ച് വന്നു, 10 മിനിറ്റേ നിൽക്കത്തുള്ളൂ. അപ്പോൾ എനിക്ക് ആ പ്രാർത്ഥിച്ചപ്പോൾ അകത്ത് കിട്ടിയത് വിടാതെ ഞാൻ നബന്തുക്കി സാറിനോട് പറഞ്ഞു, സാറേ താങ്കൾക്ക് ഈ സ്റ്റേറ്റിൽ മൊത്തം അധികാരമുണ്ട്, താങ്കൾ എന്ത് പറഞ്ഞാലും ഈ സ്റ്റേറ്റ് നടക്കും.
ഉം.
പക്ഷെ ഞാൻ പ്രസംഗിക്കുന്ന യേശുവിന് സ്വർഗത്തിലും ഭൂമിയിലും താങ്കളുടെ ത്രോട്ടിലെ ഈ രോഗത്തിന്മേലും അധികാരമുണ്ടെന്ന്.
ഭൂമിയിലും ഉം.
യേശുവിൻ്റെ നാമം പറഞ്ഞ ഒരലർച്ച കേൾക്കാം.
തോമസ് ബ്രദർ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ
പ്രാർത്ഥിച്ചില്ല, യേശുവിൻ്റെ നാമത്തിൽ സർവതിനും വിടുതലുണ്ടെന്ന് പറയുകയും ദൈവാത്മാവ് തൊട്ടു, എന്തോ ശക്തികൾ വിട്ടുമാറി. എൻ്റെ അപ്പൻ ഞങ്ങളുടെ ഗോത്രത്തലവനാണ്, അടുത്തതായി ഞാനാണ് ആ പുരോഹിത്യ ചാർജ് എടുക്കേണ്ടത്. But now I accept Jesus.
ഉം.
നിലത്തിരുന്നുകൊണ്ട് പറയും, എൻ്റെ പാസ്റ്ററെ, അന്നത്തെ സഭായോഗം ഈ കഴിഞ്ഞ 2 ദിവസങ്ങളെ വിടുതൽ കാരണം സഭയും വെളിയിൽ നിറഞ്ഞ് ജനം വന്നിരിക്കുക.
ഉം.
മന്ത്രി എല്ലായിടത്തും വിളിച്ച്, മന്ത്രി ബാപ്റ്റിസ്റ്റുകാരനാണ്, നഗം ഗുംദൈ ബാപ്റ്റിസ്റ്റുകാരനല്ല, ഒരു കസിൻസാണ്.
ഉം. ഉം.
മന്ത്രി എല്ലായിടത്തും ഫോണിൽ വിളിച്ച് പറഞ്ഞു, എൻ്റെ പ്രോഗ്രാമെല്ലാം ക്യാൻസൽ ചെയ്ത് ഞാൻ വരുന്നില്ല. 10 മിനിറ്റ് ഇരിക്കുമെന്ന് പറഞ്ഞ ആൾ അന്ന് സഭായോഗം തീർന്ന 4 മണിയാണ്, 4 മണി വരെ ഇരുന്നു. ഫിന്നി സ്റ്റീഫൻ ബ്രദറിൻ്റെ ആ ദേശത്തുണ്ടായ ഉണർവിനെക്കുറിച്ചുള്ള ബുക്കിൽ അന്നത്തെ ഫോട്ടോകളൊക്കെ ഉണ്ട്.
ഇത് ഇന്ത്യയിൽ ഇനിയും സംഭവിക്കും, ഇത് ഇന്ത്യയിൽ സംഭവിക്കും, ഇത് കോട്ടയത്ത് സംഭവിക്കും, കൊട്ടാരക്കരയിൽ സംഭവിക്കും.
ആമേൻ. ആമേൻ.
ആഗ്രഹത്തോടെ കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവദാസന്മാരുടെ സ്ഥലങ്ങളിൽ ഇത് സംഭവിക്കും. ഇരുന്നു. തുടർന്ന് ഈ പോലീസ് സൂപ്രണ്ട് അന്ധയായ തൻ്റെ പെങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കാട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് പ്രാർത്ഥിച്ചു. പെങ്ങടെ കണ്ണങ്ങ് തുറന്നു.
സൗഖ്യമായി.
നബമോക്കിൻ്റെ കണ്ണ് തുറന്നു. അവൾക്ക് എസ്തേർ എന്ന് പേര് കൊടുത്തു. അങ്ങനെ ഇരിക്കെ ഇദ്ദേഹത്തിൻ്റെ പിതാവ് ഫിന്നി സ്റ്റീഫൻ ബ്രദർ അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തൊക്കെ അദ്ദേഹത്തിൻ്റെ ഞാനും ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ചില കാര്യമൊക്കെ എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇപ്പം 120 വയസ്സുണ്ടെന്നാണ് പറയുന്നത്.
അതെ
ആ മനുഷ്യൻ അദ്ദേഹം മറ്റുള്ളവർക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന, മറ്റുള്ളവരുടെ രോഗങ്ങൾക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന അദ്ദേഹം കിടക്കയിലായി. അപ്പോൾ താൻ അറിഞ്ഞു, മകൻ പ്രാർത്ഥിച്ച് പെങ്ങടെ കണ്ണ് തുറന്നു, മകനി മാറ്റമുണ്ടായി. മകൻ വന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. മകൻ പ്രാർത്ഥിച്ചു, തളർന്നു കിടന്ന അപ്പൻ സൗഖ്യമായി. അടുത്ത ദിവസങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ ഈ DSPയുടെ വീട്ടിൽ 10ഉം 150ഉം തുടർന്ന് 500ഉം പേരൊക്കെ പ്രാർത്ഥിക്കാൻ വരും. ഫിലിപ്പോസ് പാസ്റ്ററും അങ്ങനെ റിവൈവൽ കത്തി.
അതെ.
ഞാനും ഫിന്നി ബ്രദറും കൂടെ പോയി ആദ്യ സ്നാനത്തിൽ 250 പേരെ ഒന്നിച്ച് സ്നാനം.
എനിക്കൊന്ന് ആ പോലീസ് ഓഫീസർ ഇപ്പോഴും ഉണ്ടല്ലോ ഡൽഹിയിൽ.
ഡൽഹിയിൽ IG ആണ്. അദ്ദേഹത്തിൻ്റെ നിരവധി സഭകളുണ്ട്.
ഉണർവിനകത്ത് ഇന്ന് ഈ എപ്പിസോഡിൽ അല്ലെങ്കിൽ ഈ ഒരു പോഡ്കാസ്റ്റിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, the most important thing, ഒന്നാം സ്ഥാനം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. രണ്ട്, ആ റിവൈവൽ ഉണ്ടാകണമെന്നുള്ള ഒരു ആഗ്രഹം, ഈ രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കുമെന്ന് പറയുന്നത് പോലെ ഒരു ഉണർവുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരെ ദൈവം ഉണർവിനകത്താക്കും.
ആമേൻ. ആമേൻ.
രണ്ടാമത്, യേശു ജീവിക്കുന്നു എന്നുള്ളത് യേശു തെളിയിക്കുകയാണ്. രണ്ടാമത്തെ ഐക്യത. മൂന്നാമത്തതാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അല്ലെങ്കിൽ മൂവ് എന്ന് പറയുന്നത്.
മുമ്പേ പാസ്റ്റർ പറഞ്ഞ പോലെ ആത്മപ്രവർത്തനങ്ങളെ തടയിടരുത്.
അതെ, തീർച്ചയായിട്ടും ഇന്നത്തെ ഈ പോഡ്കാസ്റ്റ് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് തോമസ് ബ്രദർ പറഞ്ഞതുപോലെ തന്നെ ഒരു മൂന്നാം പെന്തിക്കോസ് ഉണ്ടാകേണ്ടതിന് ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ആമേൻ.
അത് ഇപ്പോൾ തന്നെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിശാചിന് ഇനി അല്പകാലമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഭാഗത്ത് പൈശാചിക ലോകം അതിശക്തമായി പ്രവർത്തിക്കുമ്പോൾ അതിനേക്കാൾ വേഗത്തിൽ അതിനേക്കാൾ ശക്തമായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് യേശു കർത്താവിൻ്റെ മടങ്ങി വരവ് വളരെ വേഗത്തിൽ സംഭവിക്കേണ്ടതിന് അതിശക്തിയോടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയം ലേസി ആയിരിക്കാനുള്ളതല്ല, അകന്നിരിക്കാനുള്ളതല്ല, ഭിന്നിച്ചു പോകാനുള്ളതല്ല. ക്രിസ്തുവിൽ ഒറ്റ മനസ്സോടെ ഒന്നിച്ചു നിന്ന് ഒരു ഉണർവിന് വേണ്ടി എല്ലാവരും ഒന്നിച്ച് കൈകോർക്കേണ്ട സമയമാണ്. തോമസ് ബ്രദറെ, നമുക്കൊന്ന് കൈകോർത്ത്, ഒത്തിരി ദൈവദാസന്മാർ നമ്മളെ കാണുന്നുണ്ട്, ഒത്തിരി അഭിഷിക്തന്മാർ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്, ഒത്തിരി സഭകളിലെ വിശ്വാസികൾ നമ്മളെ കാണുന്നുണ്ട്.
Thank you Jesus.
ആ ഒരു റിവൈവലിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കർത്താവിൻ്റെ അഭിഷിക്തൻ തന്നെ ഒരു വാക്കൊന്ന് പ്രാർത്ഥിച്ചേ.
Jesus, we thank you, we praise you Lord.
Thank you Lord Jesus. We thank you Holy Spirit.
കർത്താവേ, ഞങ്ങളെ ഇവിടെ കർത്താവ് ഈ ഒരു പോഡ്കാസ്റ്റിൽ, ഇത് ടിനു പാസ്റ്ററുടെ പ്ലാനല്ല, ഇവിടുത്തെ മീഡിയയുടെ പ്ലാനല്ല, കർത്താവിൻ്റെ പദ്ധതിയിലാണ് ഞങ്ങളെ ഇവിടെ ഇരുത്തി.
Yes Lord. ഓ ശബബബഖരമനഹോഷസ്. Yes Lord. Yes Lord. Amen.
കർത്താവെ, അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളിപ്പോൾ തന്നെ ഇവിടെ അനുഭവിക്കുന്നു.
Amen.
Holy Spirit, thank you Lord.
We love you Jesus.
ഇത് കേട്ടോണ്ടിരിക്കുന്ന ആരുമാകട്ടെ, ഏത് ദൈവദാസനോ ദൈവ പൈതലോ ആകട്ടെ, ഈ ഉണർവിൻ്റെ അഗ്നി ഇത് കേട്ടോണ്ടിരിക്കുന്ന നിമിഷം അവരുടെ അകത്ത് ഇത് കത്തട്ടെ.
Yes Lord. Yes Jesus. Yes. Amen. സംഭവിക്കട്ടെ കർത്താവേ, സംഭവിക്കട്ടെ പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ.
Thank you Jesus. സ്വർഗീയമായ അഗ്നി അവരുടെ മേൽ പകരണമേ. ഉണർവിൻ്റെ പ്രഭുവേ, ഒരു പുതിയ ഉണർവ് സഭകളിൽ അയക്കണമേ.
Oh yes Jesus.
സഭകളിലെ ഭിന്നതകൾ മാറട്ടെ, പരസ്പരം കൈകോർക്കട്ടെ.
Yes Jesus. Yes Lord.
Hallelujah.
Yes Lord.
കൂട്ടം വിട്ട് ഓടിപ്പോകാതെ കർത്താവരെ ഒന്നിച്ചു കൂട്ടിയതുപോലെ അവരൊന്നിച്ചു കൂടി പ്രാർത്ഥനകൾ, ഐക്യത, ഹോളി സ്പിരിറ്റിൻ്റെ പവർ, യേശു ജീവനോടെ ഉണ്ടെന്നുള്ള ഉറപ്പ്,
Amen. Yes Jesus. Yes Lord. Yes Lord. Yes Lord. ഉറപ്പ് കർത്താവേ,
അതെല്ലാ സഭകളിലും വ്യാപരിക്കട്ടെ.
വ്യാപരിക്കട്ടെ പരിശുദ്ധ ഇന്ത്യയിലുണ്ടാകും.
ഇന്ത്യയിൽ കത്തിപ്പടരട്ടെ. കർത്താവെ, ഭാരതത്തിൽ പലയിടത്തും ദൈവദാസന്മാരെയും സിസ്റ്റേഴ്സിനെയും ഒക്കെ അറസ്റ്റ് ചെയ്യുകയും ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളിടത്ത് കർത്താവ് ഇത് ചെയ്യുന്നവർ പോലും പൗലൂസ് സഭയെ ഉപദ്രവിച്ച ആളെ ഉണർവ് കയറി തൊട്ടെങ്കിൽ സഭയെ ഉപദ്രവിക്കുന്നവർ അവരറിഞ്ഞുകൊണ്ടല്ലല്ലോ കർത്താവെ, അവരിലും കർത്താവ് സ്പർശിക്കണമേ.
Yes യെസ് യെസ് ലോർഡ്. ദൈവത്തിൻ്റെ ആത്മാവേ.
ഇന്ത്യ ഇതുവരെ കാണാത്ത ഉണർവുകൾ, സ്റ്റേഡിയങ്ങൾ നിറയുന്ന, റോഡുകളിൽ പോലും ജനം നിൽക്കുന്ന, പത്രോസ് കടന്നു പോകുമ്പോൾ അവൻ്റെ നിഴൽ തട്ടാൻ റോഡിലാളെ കടത്തിയെങ്കിൽ നന്ദി കർത്താവെ, അസൂസ സ്ട്രീറ്റിലെ റോഡിലാളെ തൊട്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഇന്ത്യൻ റോഡുകളെ,
Yes Lord. Yes Lord. Yes Lord. Yes Lord G. Yes Lord. Oh റബബബ ശാന്തലമനക. Yes Lord Jesus.
Indian റോഡുകൾ, Indian ഓഡിറ്റോറിയങ്ങൾ ഉണർവിനായി കർത്താവ് ഉണ്ടാക്കിയതാണല്ലോ.
Yes Lord Jesus. Yes Lord.
അത് സംഭവിക്കട്ടെ.
Yes Lord. സംഭവിക്കട്ടെ.
പഞ്ചാബിൽ മാത്രമല്ല കർത്താവെ, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും, ലോകരാജ്യങ്ങൾ അടുത്തൊരു തേർഡ് പെന്തക്കോസ്റ്റിന് വേണ്ടി ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Yes Lord. Yes Lord. പ്രാർത്ഥിക്കുന്ന കർത്താവ്, പ്രാർത്ഥിക്കുന്ന കർത്താവെ, അതുപോലെ കർത്താവെ അതിനുവേണ്ടി ആഗ്രഹിക്കുന്ന സഭകൾ, അതിനായി ഉപവസിക്കുന്നവർ കർത്താവെ, ഞങ്ങളുടെ ഒത്തിരി സഹോദരന്മാർ, ഞങ്ങളുടെ ഒത്തിരി കുടുംബങ്ങൾ കർത്താവെ, ഞങ്ങളുടെ അനുജന്മാർ, ഞങ്ങളുടെ ജ്യേഷ്ഠ സഹോദരന്മാർ, ഒത്തിരി അഭിഷിക്തന്മാർ ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ കർത്താവിൻ്റെ ദാസൻ പറഞ്ഞതുപോലെ പ്രാർത്ഥന ഒരു വെടിമരുന്ന് പോലെ നിറയ്ക്കപ്പെടുകയാണ്.
ടിനു പാസ്റ്റർ പ്രാർത്ഥിച്ച്. Yes
അതിനകത്ത് പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയുടെ സ്പാർക്കുണ്ടാകുമ്പോൾ ഒരു സ്ഫോടനമായി വെളിപ്പെടുന്നത് പോലെ വലിയ റിവൈവലുകൾ കർത്താവിൻ്റെ ആത്മാവിനാൽ ഓരോ ജില്ലയിലും ഓരോ സംസ്ഥാനത്തിലും ഇവരായിരിക്കുന്ന ഓരോ പട്ടണത്തിലും വെളിപ്പെടേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Jesus Lord. Yes Lord. Jesus Lord.
കർത്താവെ, 10 പേര് ഒന്നിച്ച് കൂടി നിൽക്കുമ്പോൾ അവർ സംസാരിക്കുന്നത് യേശുവിനെ കുറിച്ചാകട്ടെ, ഉണർവിനെ കുറിച്ചാകട്ടെ, ദൈവപ്രവർത്തികളെ കുറിച്ചാകട്ടെ.
Amen. Yes Lord. Yes Lord.
യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, കുടുംബങ്ങൾ ഐക്യതയിലുണ്ടാകട്ടെ. കർത്താവെ, ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ ശക്തമാകട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ, കുഞ്ഞുങ്ങൾ ക്രിസ്തുവിലേക്ക് തിരിയട്ടെ. എല്ലാ മദ്യപാനികളും ഡ്രഗ് അഡിക്റ്റുകളും കർത്താവിലേക്ക് തിരിയുന്ന വലിയൊരു ചലനം ഉണ്ടാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു കർത്താവെ.
നിന്റെ ആത്മാവ് അത് യൗവനക്കാരുടെ മേൽ, കുടുംബങ്ങളുടെ മേൽ, പ്രായഭേദമില്ലാതെ ചെറിയവരുടെ മേൽ വലിയവരുടെ മേൽ എല്ലാം പകരേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ജീസസ്.
ദൈവത്തിൻ്റെ ആത്മാവ് ഈ ദിവസങ്ങളിൽ ഒരു വലിയ റിവൈവലിനായി ഞങ്ങളെ ഒന്നിച്ചു നിർത്തണമേ. അവിടുത്തെ പ്രാർത്ഥന കേട്ടതിന് നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
നന്ദി കർത്താവേ. ആമേൻ, ആമേൻ.
വലിയ ഉണർവുകൾക്കായി പരിശുദ്ധാത്മാവ് നിങ്ങളെ ഉപയോഗിക്കട്ടെ, നിങ്ങളുടെ സഭയെ ഉപയോഗിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തെ ഉപയോഗിക്കട്ടെ.
ഓ ജീസസ്.
ആ മൂന്നാം പെന്തിക്കോസിനായി, വലിയ മൂവ്മെൻറ്റിനായി, വലിയ ഉണർവിനായി നമുക്കൊരുങ്ങാം പ്രിയപ്പെട്ടവരെ. കർത്താവ് നിങ്ങളെല്ലാവരെയും അതിനായിട്ട് സഹായിക്കട്ടെ. അടുത്ത പോഡ്കാസ്റ്റിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ അത്യുന്നതന്റെ ചിറകിൻ്റെ മറവിൽ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും മറയ്ക്കട്ടെ. May God bless you and we bless you in Jesus almighty name. Thomas ബ്രദറെ, thank you so much.
amen.
Thanks for coming. May God bless you abundantly.
എനിക്കൊരവസരം തന്നതിന് ഹൃദയം നിറഞ്ഞ നന്ദി. ഈ യേശുവിനെക്കുറിച്ച്, ഈ ഉണർവിനെക്കുറിച്ച് പറയാൻ.
God bless you. Thanks for coming. You are a great blessing for us.
Thank you.
Thank you.
Bless you.
Thanks for watching Spiritual Talk with Pastor Tinu George.